എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുവാൻ പോകുന്നത് രുചികരവും എന്നാൽ വളരെ പോഷകസമൃദ്ധവുമായ ഒരു സോയാ കീമയാണ്. ക്ലാസിക് നോൺ വെജ് കീമയേക്കാൾ രുചികരമായ ഒരു വെജിറ്റേറിയൻ വിഭവം. പ്രോട്ടീൻസ്, മിനറൽസ് എന്നിവയാൽ സമ്പന്നമായ സോയ ഹൃദയാരോഗ്യത്തിനും മസിൽ സ്ട്രെങ്ത്തിനും സഹായിക്കുന്ന ഒരു വെജ് ഓപ്ഷനാണ്. റൊട്ടി, ബ്രെഡ് അല്ലെങ്കിൽ ചോറ് എന്നിവയ്ക്കൊപ്പം ഇത് പെയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ സോയ കീമ എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. സോയ കീമ ഉണ്ടാക്കുവാൻ ആദ്യം തന്നെ സോയ ഗ്രാന്യൂൾസ് തയ്യാറാക്കാം. ഇതിനായി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക. ഇനി ഈ വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ സോയ ഗ്രാന്യൂൾസ് ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് സോയ അരിച്ചെടുത്ത് തണുത്ത വെള്ളത്തിൽ കഴുകി ഇതിലെ മുഴുവൻ വെള്ളവും പിഴിഞ്ഞ് കളഞ്ഞ് സോയ മാറ്റിവെക്കുക. അടുത്തതായി ഒരു പാൻ ഇടത്തരം തീയിൽ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുക. ഇനി എണ്ണ ചൂടായ ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് ഏലക്കായ, രണ്ട് ബേ ലീഫ്, ഒരു കഷ്ണം കറുവപ്പട്ട, പിന്നെ രണ്ട് വലിയ സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഇനി സവാള ഒന്ന് നിറം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വീണ്ടും വഴറ്റുക. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വീണ്ടും വഴറ്റി വേവിക്കുക. ഇപ്പോൾ തക്കാളി നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് ഈ മസാലയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്ത് മസാലയിൽ നിന്നും എണ്ണ വേർപെടാൻ തുടങ്ങുന്നത് വരെ നന്നായി വേവിക്കുക. ഈ സമയത്ത് നേരത്തെ വേവിച്ചു വെച്ചിരുന്ന സോയ ചേർത്ത് എല്ലാം നന്നായി കൂട്ടിയോജിപ്പിക്കുക. ഇപ്പോൾ ആവശ്യമെങ്കിൽ വെള്ളം ചേർത്ത് ഈ ഗ്രേവി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം.
പിന്നീട് ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും ഒരു നുള്ളു കസൂരി മേത്തിയും ചേർത്ത് കൊടുക്കുക. വീണ്ടും എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി തീ ഓഫ് ചെയ്ത് മല്ലിയില കൊണ്ട് അലങ്കരിക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയല്ലേ? നിങ്ങളുടെ സ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമായ സോയ കീമ വിളമ്പാൻ തയ്യാറാണ്. ഒത്തിരി രുചികരവും എന്നാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ വിഭവം നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ രുചികരമായ പാചകക്കുറിപ്പുകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്ത തവണ കൊതിയൂറുന്ന മറ്റൊരു വിഭവവുമായി കാണുന്നതുവരെ ബ ബൈ.